തോട്ടം തൊഴിലാളികൾ സംഗമിച്ചപ്പോൾ അത് പകർന്നത് വേറിട്ട അനുഭവം. karuvarakundu പാന്ത്ര സുൽത്താന എസ്റ്റേറ്റിൽ എഴുപത് വർഷം മുമ്പ് വരെ ജോലി ചെയ്തവരാണ് വ്യത്യസ്തമായ സംഗമം നടത്തിയത്. കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ മുന്നൂറോളം പേർ സംഗമത്തിന്റെ ഭാഗമായി.
പാന്ത്ര സുൽത്താന എസ്റ്റേറ്റിന് നൂറ്റി അൻപത് വർഷത്തിലധികം പഴക്കമുണ്ട്. ഒരു കാലത്ത് തോട്ടം മേഖലയിൽ ജോലി തേടി കുടിയേറി എത്തിയവരാണ് മിക്ക തൊഴിലാളികളും. അന്നു തൊട്ട് ഇന്ന് വരെ ഇവിടെ ജോലി ചെയ്ത, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന തൊഴിലാളികളാണ് സംഗമം നടത്തിയത്. പലരും ഇവിടെ ജനിച്ച് വളർന്നവരുമാണ്. സംഗമത്തിന് എത്തിയവർക്ക് എസ്റ്റേറ്റ് അന്തരീക്ഷം സമ്മാനിച്ചത് ഗൃഹാതുരമായ ആ നല്ല ഓർമ്മകളും. ആധുനികമായ ചില മാറ്റങ്ങൾ പരിസരത്ത് ഉണ്ടായത് ഒഴിച്ചാൽ ഓർമ്മകൾക്ക് മായ്ക്കാനാകാത്ത ആ നല്ല നിമിഷങ്ങൾ എവിടെയൊക്കെയോ തങ്ങി നിൽക്കുന്നതായി പലർക്കും തോന്നി.
ഞങ്ങൾക്ക് അഭിമാനിക്കാൻ ഈ മാനേജ്മെന്റിനോടും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. കാരണം ഇന്ന് ഇത് വെട്ടിമുറിച്ച് ചിന്ന ഭിന്നമാകാതെ ഇന്നും നിലനിന്ന് പോകുന്ന ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും ഞങ്ങളുടെ പേരക്കുട്ടികൾക്കും ഇവിടെ വരാനും ഇത് കാണാനും ആസ്വദിക്കാനും ഞങ്ങൾക്ക് അവസരം തന്ന മാനേജ്മെന്റിനോടും അതുപോലെ ഇവിടുത്തെ അതിൻ്റെ സ്റ്റാഫിനോടും നിലവിലുള്ള സൂപ്രണ്ടിനോടും സ്റ്റാഫ് അംഗങ്ങളോടും പിന്നെ ഞങ്ങളുടെ കൂടെ ജോലി ചെയ്ത ആളുകളെല്ലാം അത്രയും വിനയത്തോടുകൂടി കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
പുതുതലമുറയിൽപ്പെട്ടവർ ബന്ധുക്കളായി എത്തിയെങ്കിലും പഴയ തലമുറകൾക്കൊപ്പം ഒരു ദിവസം ചിലവഴിക്കാനായത് വേറിട്ട അനുഭവം തന്നെ പകർന്നു. പാട്ടുപാടിയും രസകരമായ അനുഭവങ്ങൾ പങ്കുവച്ചും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചും അവർ സംഗമത്തെ ആഘോഷഭരിതമാക്കി.
ചെണ്ടുകൾ കാണുന്നല്ലോ, ആഹാ ചെണ്ടുകൾ കാണുന്നല്ലോ. മകനെ പൂവാടിയിൽ മയിലാടും പെണ്ണിന്റെ മംഗല്യം ഇന്നാണല്ലോ, ആഹാ മംഗല്യം ഇന്നാണല്ലോ. മൈലാഞ്ചി കൈകളിൽ മലമുല്ല മലരികൾ ചെണ്ടുകൾ കാണുന്നല്ലോ, ആഹാ ചെണ്ടുകൾ കാണുന്നല്ലോ.
വരും വർഷങ്ങളിലും കൂടുതൽ പങ്കാളിത്തത്തോടെ സംഗമം നടത്തുമെന്ന് മുഖ്യ സംഘാടകൻ കെ റഷീദ് പറഞ്ഞു.
സൂപ്പർ സാർ എന്നോട് പറഞ്ഞെന്താണെന്നറിയോ? റഷീദെ, കമ്പനീന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് റഷീദിന് എന്ത് ഹെൽപ്പാണോ വേണ്ടത്, എന്ത് സഹകരണമാണോ റഷീദിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞാൽ മതി, റഷീദിന്റെ ഒപ്പം കൂടെ നിന്ന് ഞാൻ സഹകരിച്ച് ഞാൻ തരാമെന്ന്. ആ സാറ് ഈ നിമിഷം വരെ എൻ്റെ ഒപ്പം എനിക്ക് ഇതിന് വേണ്ട ഓരോ ഊർജം തന്നത് സാറ് തന്നെയാണ്. അത് പ്രത്യേകം എടുത്ത് പറയണം. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഈ ചെറിയ പരിപാടിക്ക് ഞാൻ വിളിച്ചപ്പോത്തിന് ഇത്രയും ഞാൻ സത്യത്തിൽ ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ ചെറിയൊരു പരിപാടിക്ക് പ്ലാൻ ചെയ്തപ്പോൾ ഈ ജനങ്ങളെല്ലാം എന്നോട് സഹകരിച്ച് ഇത്രയും വിജയമാക്കി തരും എന്നുള്ളത്. അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് തീർത്താ തീരാത്ത നന്ദി കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്.
എസ്റ്റേറ്റ് മാനേജ്മെന്റും സംഗമത്തിന് മികച്ച പിന്തുണ നൽകി.
സമ്മേളനമാണ് ഇവിടെ, സംഗമമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. അതിലൊരുവിധം കുടുംബങ്ങളെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. ഏകദേശം പത്തിരുന്നൂറ്റി അമ്പതോളം കുടുംബാംഗങ്ങൾ പങ്കെടുത്ത ഒരു ഇതായിരുന്നു.
Manager M G Manoj, supervisor Baby, K Rasheed, Pangadan Khader, Madassery Moosa, Zakir Madassery, K Basheer തുടങ്ങിയവരാണ് സംഗമത്തിന് നേതൃത്വം നൽകിയത്. News bureau, Karuvarakundu.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.